അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നിമിയോളാണ്. അതായത് നാട്ടിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ആയിട്ടൊരു ഏഴ് എട്ട് വർഷത്തോളം നഴ്സിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്.
Thank you.
പിന്നെ ഇപ്പോൾ യു കെയിൽ വന്നിട്ട് രണ്ട് വർഷമായി അല്ലേ?
ആ അതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നിമിമോൾ പറയുന്നത് എന്താ വെച്ചെങ്കിൽ യു കെയിലെ നഴ്സിംഗ് ലൈഫും മിഡിൽ ഈസ്റ്റിലെ നഴ്സിംഗ് ലൈഫും തമ്മിലുള്ള വ്യത്യാസമൊക്കെയാണ്. പിന്നെ യു കെ ലൈഫ് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ എടുക്കാം. നാട്ടിലിപ്പോൾ നാട്ടിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ആയിട്ടൊരു ഏഴ് വർഷം എക്സ്പീരിയൻസ് ഉണ്ടല്ലേ നഴ്സായിട്ട്?
ആ നാട്ടിൽ ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ഒരു വർഷം ഒന്നര വർഷം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സൗദിയിലോട്ട് പോയി. അപ്പോൾ എം ഒ എച്ച് എഴുതി പോയതാണ്.
ആ ആ ആ
അപ്പോൾ അവിടെ ഒരു ഒരു വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെ ഹസ്ബൻഡ് ദുബായ് ആയിരുന്നു ആ സമയത്ത്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പോന്നു.
ഓക്കെ.
പിന്നെ മിഡിൽ ഈസ്റ്റിലാണ് കൂടുതൽ വർക്ക് ചെയ്തത്.
ആ ഹാ ഓക്കെ ഓക്കെ
മിഡിൽ ഈസ്റ്റിൽ ദുബായിൽ ഞാനൊരു മൂന്ന് വർഷം വർക്ക് ചെയ്തു. പിന്നെ അബുദാബിയിലൊരു രണ്ടര വർഷത്തോളം വർക്ക് ചെയ്തു.
ആ ഓക്കെ.
അത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാനുള്ള എക്സാമൊക്കെ എഴുതിയത്.
അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്തു, ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ഇപ്പോൾ ഇവിടെ യു കെയിൽ ഇപ്പോൾ രണ്ടര വർഷമായി.
ഉം ഉം.
ഏത് രാജ്യത്താണ്, എവിടെയാണ് ഏറ്റവും കൂടുതൽ നഴ്സിന് റെസ്പെക്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ സാലറി ഏൺ ചെയ്യാൻ പറ്റുന്നത്?
റെസ്പെക്റ്റ് കൂടുതൽ കിട്ടുന്നത് ഈ രാജ്യം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നത് പല പല നാഷണാലിറ്റിയോട് വർക്ക് ചെയ്യുന്നു. പിന്നെ കൂടുതൽ ഇവിടെയുള്ള ബ്രിട്ടീഷുകാർ തന്നെ കൂടുതലുണ്ട്.
ഓക്കെ.
അപ്പം റെസ്പെക്റ്റിൻ്റെ കാര്യത്തിൽ തീർച്ചയായും ഇവിടം തന്നെയാണ് നല്ലത്.
ആ ഓക്കെ.
കാരണം മിഡിൽ ഈസ്റ്റിലും നാട്ടിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, സൗദിയിൽ ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നേഴ്സുമാർക്ക് കൂടുതൽ റെസ്പെക്റ്റ് കിട്ടുന്നത് ഇവിടെ തന്നെയാണ്, നൂറ് ശതമാനം പറയാൻ പറ്റും.
ഇവിടെ തന്നെയാണ് ഉറപ്പാണ്. ഇപ്പോൾ പുതിയത് ഇപ്പോൾ യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് നഴ്സുമാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്കൊക്കെ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം ഉം ഉം.
അപ്പോൾ I else O U T ഒക്കെ എഴുതിയിട്ട് ഇപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ കാലാവധി തീരും. അപ്പോൾ അതിനു മുമ്പ് വരാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ പക്ഷേ നിലവിലിപ്പോൾ യു കെയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ നഴ്സുമാരുടെ ഷോർട്ടേജും ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ നഴ്സ് എന്ന രീതിയിൽ ഇപ്പോൾ എന്താണ് ഷോർട്ടേജ് ഫീൽ ചെയ്യാറുണ്ടോ കൂടെ വർക്ക് ചെയ്യുന്ന മേഖലയിലൊക്കെ?
ഉം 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 ഉം. ഇപ്പോൾ ഇവിടെ യു കെയിൽ ഞാൻ ജോലി ചെയ്യുന്നത് തിയേറ്ററിലാണ്, തിയേറ്റർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അവിടെ ഷോർട്ടേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം ഇവിടെ തന്നെ ബാങ്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്റ്റാഫുകളും പിന്നെ ഏജൻസി സ്റ്റാഫുകളുമാണ് കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ.
കാരണം ഇപ്പം ഈ കറണ്ട് ഒരു ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ട് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നിർത്തി വെച്ചതായതുകൊണ്ട് അധികം പേര് വരുന്നില്ല ഇപ്പം.
ഓക്കെ.
പിന്നെ ഇവിടെ കൂടുതലും ബാങ്ക് സ്റ്റാഫ് ഏജൻസി സ്റ്റാഫുമാണ് ചെയ്യുന്നത് ഇപ്പോൾ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിലിപ്പം ഇങ്ങോട്ട് വരാൻ വേണ്ടി റെഡി ആയിട്ടിരുന്ന പക്ഷെ ഇപ്പം വരാൻ പറ്റാത്തവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ അവർ ഒരിക്കലും ജോലി നിർത്താതെ അവർ ഗ്യാപ്പ് വരാതെ, നമ്മുടെ കരിയർ ഗ്യാപ്പ് വരാതെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ സ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
അതായിരിക്കും ബെറ്റർ.
ഇവിടെ ആ ഇവിടുത്തെ നമുക്ക് അറിയില്ല, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സാഹചര്യം മാറുമ്പം ചിലപ്പോൾ അവർ ഓപ്പൺ ചെയ്യും പിന്നെയും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ കയറി വരാൻ പറ്റും, അവർ എല്ലാം എക്സാമൊക്കെ പാസ്സായിരിക്കുവാണെങ്കിൽ.
ആ ആ ഓക്കെ.
അതാ
ആ മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലൊക്കെ ആയിട്ട് നഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോൾ സാലറി ഇപ്പോൾ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എവിടെയാണ്, ദുബായിലാണോ ബെറ്റർ ആയിട്ടുള്ളത്, ഇവിടെയാണോ ബെറ്റർ ആയിട്ടുള്ളത്? ഇവിടെ ടാക്സ് ഒക്കെ ട്വൻറ്റി പെർസെൻറ്റ് ടാക്സ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് ബെറ്റർ? ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണോ ഇങ്ങോട്ട് വന്നത് അതോ മിഡിൽ ഈസ്റ്റിൽ നിന്നാണോ ഇങ്ങോട്ട് വന്നത്?
മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് ഞാൻ നാട്ടിൽ ചെന്നായിരുന്നു, രണ്ട് മൂന്ന് മാസത്തെ നാട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്. മിഡിൽ ഈസ്റ്റ് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തായിരുന്നു.
ഉം.
സാലറി വൈസ് ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെയാണ് സേവ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ടാക്സ് കൂടുതൽ കട്ടാവുന്നുണ്ടെങ്കിലും നമുക്ക് ആ കട്ടാകുന്ന സാലറി, കട്ടാകുന്ന എത്രയാണോ നമ്മുടെ കയ്യിൽ നിന്ന് കട്ടാകുന്നത്, അത് നമുക്ക് എക്സ്ട്രാ നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റും.
ഉം.
ഏജൻസിയോ അല്ലെങ്കിൽ ബാങ്കും ചെയ്ത്.
ഓവർ ടൈം ഉദ്ദേശിക്കുന്നത്. ആ,
ഓവർ ടൈം കൂടുതലും നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് ഓവർ ടൈം വരുന്നത്. ഓവർ ടൈം ഞങ്ങൾക്ക് വളരെ കുറവാണ്. കാരണം തിയേറ്ററിൽ സാധാരണ ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ആറര ഏഴ് മണി വരെയുള്ളൂ. പിന്നെ ഏതെങ്കിലും ഒരു സർജറി എക്സ്റ്റെൻഡ് ആയാലേ നമുക്കത് ഓവർ ടൈം ആയിട്ട് കിട്ടത്തുള്ളൂ.
ഓക്കെ.
അ- അല്ലാതെ നമുക്കിപ്പോൾ സാലറിന്ന് കൂടുതൽ
ആ, മനസ്സിലായി. നമ്മുടെ ബാങ്ക്, നമ്മുടെ ഏജൻസി വർക്ക്, വേറെ ഒരു ഇതിൽ ഏജൻസി വർക്ക് എടുക്കുന്നത് അല്ലേ?
ആ അതായത് തന്നെ നമുക്ക് സെയിം ഹോസ്പിറ്റലിൽ തന്നെ.
പക്ഷെ അതിനും ടാക്സ് പിടിക്കുമല്ലോ.
ആ ഉണ്ട്. പക്ഷേ സെയിം ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ബാങ്കിലും ചേരാം. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ നോർമലി നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് പോകുന്ന ടാക്സ് നമുക്ക് വേറെ നമുക്ക് ഏജൻസി ചെയ്യുവാണെങ്കിൽ നമുക്ക് അതും കൂടെ കിട്ടും.
ഉം.
പക്ഷേ ഏജൻസി ചെയ്താലും ബാങ്ക് ചെയ്താലും അതിൽ നിന്ന് ടാക്സ് പോകുന്നുണ്ട്.
ആ.
ഞാൻ പറയുന്നത് നമുക്ക് ഒത്തിരി അതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുന്നല്ല, പക്ഷെ നമുക്ക് ആ കിട്ടാനുള്ളൊരു പൈസ, നമുക്ക് പോകുന്ന പൈസ ഇതിൽ നിന്ന് കിട്ട എടുക്കാം.
ഉം. പക്ഷെ നമ്മൾ മിഡിൽ ഈസ്റ്റിലൊക്കെ ആകുമ്പോൾ ടാക്സ് ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ടാക്സ് ഇല്ല, പക്ഷേ അതിലും ഉം, നമുക്കിവിടെ അത് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടല്ലോ. കാരണം വെച്ചാൽ ഇവിടെ നമുക്ക് എൻ എച്ച് എസ് പെൻഷനിൽ ചേരാം.
ആ.
കാരണം നമ്മൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് പൈസ കിട്ടും.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ മെറ്റേണിറ്റി കവർ എന്ന് പറഞ്ഞാൽ ഒൻപത് മാസം പെയ്ഡ് ആണ്.
ഓക്കെ. യാ, ഓക്കെ, ഗ്രേറ്റ്. ആ.
ആ അത് അതുപോലെ നല്ല നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് സിക്ക് ലീവ് കൂടുതലുണ്ട് ഇവിടെ.
ഓക്കെ.
അതുപോലെ തന്നെ ഉം, നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു പോയി അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ലീവുകൾ സെപ്പറേറ്റ് വേറെ കിട്ടും.
ഉം.
ആ, അങ്ങനെയൊക്കെയുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മിഡിൽ ഈസ്റ്റിലും നാട്ടിലാണെങ്കിലും ആ ഒരു കാര്യമൊക്കെ നമുക്ക് വളരെ കുറവാണ് കിട്ടുന്നത്.
Okay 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 okay. അപ്പോൾ കൂടുതൽ നമുക്ക് സ്റ്റാഫ് ബെനിഫിറ്റ്സ് ഉള്ളത് യു കെയിലാണ് അല്ലേ?
യു കെയിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഏണിങ്സിൻ്റെ കാര്യത്തിൽ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും സേവിങ്സ് നമുക്ക് ഇവിടെ തന്നെയാണ്.
U K immigration white paper അപ്പോൾ two thousand twenty five latest ആയിട്ടുള്ള വൈറ്റ് പേപ്പറൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ഉം ഹും.
ഒരുപാട് പേര് ചെറിയൊരു ആശങ്കയിലാണ്. കാരണം ഇപ്പോൾ നഴ്സുമാരായാലും ഏത് ആൾക്കാരാണ് യു കെയിൽ വന്നു കുറച്ചു കാലം കഴിഞ്ഞ ശേഷമാണ് വീട് വാങ്ങണം, ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ഉം ഹും ഹും.
I എൽ ആർ ഒക്കെ ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം ഹും ഹും. ഉം ഹും.
അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ I L R അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷം ആക്കും എന്ന് പറയുന്നുണ്ട്. അത് തന്നെ നഴ്സുമാരെ പോലെയുള്ള യു കെ എക്കണോമിക്ക് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരെ അഞ്ച് വർഷം തന്നെ ആയിരിക്കും എന്നും പറയുന്നുണ്ട്.
ഉം ഹും. ഉം ഹും. ഉം ഹും.
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച്? അപ്പോൾ ഈ ഈ അവസ്ഥയിൽ യു കെയിൽ വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഉം. ഉം ഹും ഹും. അത് ഇപ്പം ആ, ഞാനും കേട്ടായിരുന്നു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിനെ കുറിച്ച്. അപ്പോൾ അതിനകത്ത് പ- ആദ്യം പറഞ്ഞായിരുന്നു എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്ന ഹെൽത്ത് കെയർ മേഖലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരെ എക്സ്ക്ലൂഡ് ചെയ്യൂ എന്നാണ് കേട്ടത്. പക്ഷേ ഇപ്പം പറയുന്നുണ്ട് അതിൻ്റെ ഒരു ശരിക്കുള്ള ഫൈനലായിട്ടുള്ളൊരു കാര്യം അറിഞ്ഞിട്ടില്ല പുറത്ത് എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ സ്റ്റിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാണ് അതിൻ്റെ ഫൈനലായിട്ടുള്ള ഡിസിഷന്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് അവർ പറയുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നനുസരിച്ച് മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കാം.
ലണ്ടനിലല്ലേ ഇപ്പോൾ?
അതെ.
ലണ്ടനിലെ എക്സ്പെൻസിനെ കുറിച്ച് എന്താണ്? അതായത് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പം ഞങ്ങൾ രണ്ടുപേര്, ഹസ്ബൻഡും വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ലണ്ടനിലായതുകൊണ്ട് നമുക്ക് ഒട്ടും സേവിങ്സ് ഇല്ല എന്ന് എല്ലാവരും പറയും. പക്ഷേ അങ്ങനല്ല, ലണ്ടനിലാണെങ്കിൽ രണ്ടുപേര് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല സുഖമായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും, സേവിങ്സ് ചെയ്യാൻ പറ്റും.
ആ
അതുപോലെ തന്നെ നമുക്കിവിടെ ലണ്ടനിലായതുകൊണ്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഒക്കെ നല്ലതാണ്.
ആ
പിന്നെ നമുക്ക് എപ്പോഴും എന്തുവാണ് കടയിൽ പോകാൻ വണ്ടി വേണം, അങ്ങനെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ.
ആവശ്യമില്ല. അത് നമുക്ക് എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാം അടുത്ത് തന്നെയുണ്ട്.
ആ അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ആ, പിന്നെ ലണ്ടൻ അലവൻസും ഉണ്ടല്ലോ അല്ലേ?
ആ ലണ്ടൻ അലവൻസ് ഉണ്ട്. ഞാൻ ഹാപ്പിയാണ് ഇതിൽ. ഞാൻ ഹസ്ബൻഡ് ആണേലും സാറ്റിസ്ഫൈഡ് ആണ് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പുതിയത് വരുന്ന ഇപ്പോൾ നഴ്സുമാർ, ഇപ്പോൾ റിക്രൂട്ട്മെന്റ്, ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് കാര്യം ഒന്നും പറയാൻ പറ്റില്ല എങ്കിൽ കൂടി ആ, അങ്ങനെ യു കെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ് ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സ് എന്ന രീതിയിൽ?
ഏഹ് എനിക്കറിയാം ഇപ്പം, കാരണം യു കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ കിട്ടും. അതുപോലെ തന്നെ ഒത്തിരി ബെനിഫിറ്റുകളുണ്ട് നേഴ്സുമാർക്ക്. പിന്നെ കരിയറായിട്ട് പ്രോഗ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി ഏഹ് നല്ലൊരു മേഖലയാണ് എൻ എച്ച് എസ്. കാരണം അവർ ഏത് ട്രസ്റ്റ് ആണെങ്കിലും അവർ അവരുടെ തന്നെ പൈസ കൊണ്ട് പഠിക്കാനും മുന്നോട്ട് കയറാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ഏഹ് ഇനിയിപ്പോൾ ഇങ്ങോട്ട് യു കെയിലോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരൊരിക്കലും അവർ ചെയ്യുന്ന ജോലി നിർത്തിയിട്ട് ഒന്നും പഠിക്കരുത്.
ഉം,
അപ്പോൾ ചെയ്യുന്ന ജോലി കണ്ടിന്യൂ ചെയ്യുക, ഗ്യാപ്പ് വരാതിരിക്കാൻ നോക്കുക.
ഉം,
എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ പറയുന്ന ഗവൺമെൻറ് ഇനി ഇവിടെ റു- ഒന്നുകൂടെ മാറ്റി ഇനി റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് അന്നേരം പോരാൻ പറ്റും.
ഉം.
കാരണം പേപ്പറുകളൊക്കെ കറക്റ്റായിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ.
ഇരിക്കുകയാണെങ്കിൽ മിഡിൽ ഒരുപാട് പേര് പറയുന്നത് യു കെക്കാൾ ബെറ്റർ മിഡിൽ ഈസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അതിന് പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ടാക്സിന്റെ കാര്യം തന്നെയാണ്. ഇപ്പൊ അവിടെ വർക്ക് ചെയ്ത് രണ്ട് നാല് അഞ്ച് വർഷത്തോളം മിഡിൽ ഈസ്റ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഉം ഉം ഉം. ആ, ഉണ്ടായിരുന്നു. ഉം.
ഇപ്പൊ യു കെ രണ്ട് വർഷം, അപ്പൊ ബെറ്റർ യു കെ ആണ് എന്നാണ് പറയുന്നത് അല്ലേ?
ആ, ബെറ്റർ യു കെ തന്നെയാണ്.
ആ
കാരണം രണ്ടുപേരും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേവിങ്സ് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റുന്നു ആ കാര്യം കൊണ്ട് തന്നെ.
ഉം, ഉം,
ഇപ്പോൾ ബാൻഡ് ഫോർ ആയിട്ടാണ് ഇവിടെ ഒരു നഴ്സ് വരുന്നത്.
ഉം,
പിന്നെ നമ്മൾ ഓസ്കി എക്സാം എഴുതി ഫൈവ് ആവുന്നു.
ഉം, ഉം.
Then നമ്മൾ പിന്നീട് ഓരോ ഏഹ്, ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എക്സാം എഴുതി ഇന്റർവ്യൂ പാസ്സായിട്ട് six seven eight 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 B അങ്ങനെ നമ്മൾ ഒരു പ്രൊമോഷനായിട്ട് പോകുന്നു.
പോകുന്നു. ഉം, ഉം.
ഇപ്പോൾ ബാൻഡ് സിക്സ് ആയിട്ട് പ്രൊമോഷനായിട്ട് പോവുകയാണല്ലേ?
ഉം, ഉം, ഉം.
കിങ്സ് ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്.
അതെ.
അപ്പോൾ അതിന്റെ പ്രൊസീജിയർ, അതിന്റെ എക്സാമിനെ കുറിച്ചും പിന്നീട് ഏഹ്, എന്താണ് ഈ ഫ്യൂച്ചർ പ്ലാൻ എന്നതിനെ കുറിച്ചൊക്കെ.
ഏം, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ വരുമ്പം ബാൻഡ് ഫോർ ആയിട്ടാണ് നമ്മൾ എൻ എച്ച് എസ് കയറുന്നത്.
ഉം,
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടുത്തെ ഓസ്കി, ഇവിടുത്തെ ലൈസൻസിങ് എക്സാം പാസ്സാവണം.
ഉം,
അത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാൻഡ് ഫൈവിലോട്ട് പോകും.
ഉം,
ബാൻഡ് ഫൈവിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത് അതനുസരിച്ച് അവിടുത്തെ എഡ്യൂക്കേഷൻ ടീമുണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
ഉം,
നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റും, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഏതൊക്കെ കോഴ്സ് ചെയ്താലാണ് നമുക്ക് കരിയറിൽ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ അവർ ഹെൽപ്പ് ചെയ്തു.
ഓക്കെ.
ഹെൽപ്പ് ചെയ്ത് ഞാനൊരു കോഴ്സ് ചെയ്തായിരുന്നു. ഉം, അപ്പം അതിൻ്റെ കോഴ്സ് ഈയിടെയാണ് കഴിഞ്ഞത്.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് ആണെങ്കിൽ നമുക്ക് ഉം, എന്താണ് സെയിം ട്രസ്റ്റിൽ നമുക്ക് വേക്കൻസി ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് അടുത്ത ബാൻഡിന് വേണ്ടി അപ്ലൈ ചെയ്യാം.
ഉം, ഉം,
അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതാ ഹോസ്പിറ്റലിൽ കിട്ടുന്നത് അതനുസരിച്ച് അപ്ലൈ ചെയ്യാം.
ഉം,
അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞ് ഒരു ഉം, ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയായിരുന്നു.
ഉം. ഓക്കെ. ആ.
ബാൻഡ് സിക്സ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഇവിടെ ആണെങ്കിലും ബാൻഡ് ഫൈവ് ആണെങ്കിൽ തന്നെ നമ്മൾ ഒരുമാതിരി പണികളൊക്കെ ചെയ്യും, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമെന്നായി കഴിഞ്ഞാൽ നമ്മളെ അവർ സീനിയറായിട്ടിടും.
ഉം.
എന്ന് വെച്ചാൽ ഈവനിങ് ഷിഫ്റ്റുകളൊക്കെ നമുക്ക് തരും.
ഓക്കെ. ഉം. ഓക്കെ. ആ.
ഈവനിങ് ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ വേറെ ഒത്തിരി സീനിയർ ആയിട്ടുള്ള ആൾക്കാർ കാണത്തില്ല. അതായത് ഇവിടെ വന്ന് കുറേ കാലമായിട്ടുള്ള നേഴ്സുമാർ കാണത്തില്ല.
ഓക്കെ.
നമ്മളായിരിക്കും കാണുന്നത്. പിന്നെ നമ്മുടെ കൂടെ വേറെ ജൂനിയർ ആയിട്ടുള്ള ആളാണ്.
അപ്പൊ നമുക്കൊരു ഒരു എക്സ്പീരിയൻസ് കിട്ടും അവിടെ.
ആ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബ്ലീപ്പ് എന്ന് പറയുന്ന ഫോൺ, അതായത് നമുക്ക് ആരാണോ ഇപ്പം പുറത്തുനിന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളവർ വിളിക്കുന്നൊരു ഫോണുണ്ട് നമ്മുടെ, അതൊക്കെ നമ്മുടെ ഏൽപ്പിക്കും. അപ്പം നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
ഉം.
ഇപ്പം തിയേറ്റർ ആകുമ്പോൾ നമുക്ക് ഈവനിങ്ങിൽ ആറ് മണി വരെ കേസ് കാണത്തുള്ളൂ. പിന്നെ നമുക്ക് പ്രയോറിറ്റി തിയേറ്റർ മാത്രമേ റൺ ചെയ്യത്തുള്ളൂ.
ഉം.
അപ്പം നമുക്കങ്ങനെ എന്തെങ്കിലും എമർജൻസി ആയിട്ട് കേസുകൾ പെട്ടെന്ന് വന്നാൽ മാനേജ് ചെയ്യാൻ പറ്റും എന്നൊക്കെ കണ്ടു കഴിയുമ്പോൾ അവർ നമ്മളെ വൺ ഇയർ കഴിയുമ്പോൾ തൊട്ട് നമ്മളെ ആ രീതിയിലോട്ട് ഇടും.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു കോൺഫിഡൻസ് കിട്ടി.
Okay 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 okay
അങ്ങനെയാണ് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തത്. അങ്ങനെ ഷോർട്ട് ലിസ്റ്റായി. അപ്പം അങ്ങനെ ഇനിയിപ്പം ബാൻഡ് സിക്സ് ആയിട്ട് അവിടുത്തെ ഓപ്പറേറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് പോകുന്നത്.
പോകുന്നു. ഓക്കെ,
അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നു നെക്സ്റ്റ് വീക്ക് ജോയിൻ ചെയ്യും.
നെക്സ്റ്റ് വീക്ക് ജോയിൻ ചെയ്യും. നാട്ടില് തിയേറ്റർ തന്നെയാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. മിഡിൽ ഈസ്റ്റിലൊക്കെ ഏത് ഫി- ഓരോ ഡിഫറെന്റ് ആയിരിക്കുമല്ലോ എക്സ്പീരിയൻസ്?
കാരണം നാട്ടിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു വർഷം നിന്ന് വാർഡിലായിരുന്നു എനിക്ക് എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞ് പിന്നെ സൗദി പോയപ്പോഴെനിക്ക് മൈനർ, അതായത് മൈനർ എച്ച് ഡി അല്ലെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ എന്ന് പറയും, I C യുന്ന് വിടുന്ന പേഷ്യൻസിനെ വാർഡിലോട്ട് മാറ്റുന്നതിന് മുമ്പ് ഒരു യൂണിറ്റ് ഉണ്ട്, പേഷ്യൻ്റ് വിത്ത് വെന്റിലേറ്റർ സപ്പോർട്ടുള്ള അവിടെയായിരുന്നു.
ആ ഓക്കെ ആ
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അബുദാബി വന്നു കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ കുറച്ച് നാൾ I C you work ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ തിയേറ്ററിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, അബുദാബിയിലും ദുബായിലും. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ആ സെയിം എക്സ്പീരിയൻസ് കണ്ടിന്യൂ ചെയ്യുക ചെയ്തത്.
ഓ, അപ്പൊ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോ എങ്ങനെയാണ് വന്നത്? അതുകൂടി, കാരണം ട്രാക്ക് മുഖേന നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ടാണോ വന്നത്? എങ്ങനെയായിരുന്നു?
അല്ല, ഞാനിപ്പം വന്നിട്ട് രണ്ടര വർഷമായല്ലോ. ആ സമയത്ത് നമുക്ക് ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ഉള്ള സമയമാണ്.
ഉം.
അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഏജൻസി വഴി രജിസ്റ്റർ ചെയ്തിട്ട് അങ്ങനെ അവർ വഴിയാണ് കൈസർ സെൻറ്റ് തോമസിൽ വന്ന് എത്തിയത്.
ഉം. എത്തിയത്. ഓക്കെ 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 അപ്പൊ യു കെ ലൈഫ് ഹാപ്പിയാണ്.
ആ
അപ്പൊ ഇനി വരാൻ പോകുന്ന ആൾക്കാരും മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇപ്പോൾ തൽക്കാലം ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ആണെങ്കിലും വിദൂര ഭാവിയിൽ മേ ബി ആരംഭിക്കാൻ സാധ്യത ഉണ്ടാകും എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ആ
കാരണം ഇപ്പോൾ ഷോർട്ടേജ് ഫീൽ ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞല്ലേ?
അതെ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വർക്ക് ചെയ്യുന്നിടത്തൊക്കെ ഷോർട്ടേജ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ? എന്തായാലും ഈ ഒരു തിരക്കിനിടയിൽ നമ്മുടെ കൂടെ ഇത്ര നേരം സ്പെൻഡ് ചെയ്ത ഒരുപാട് thank you. അപ്പോൾ ഈ video informative എന്ന് വിച- വിച- വിചാരിക്കുകയാണ്.
Thank you
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡൗട്ട്സ് പ്രകാരം പുതിയ അടുത്ത വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ bye, see you, thank you, thank you so much, thank you.
thank you thank you.